ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമുക്കിന്നൊരു day in my life video ആണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ day in my life video എടുക്കാൻ പറ്റാറുള്ളൂ. അതുകൊണ്ട് ഇന്ന് കുറച്ച് ഫ്രീ ആയതുകൊണ്ട് ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു വീക്കെൻഡാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ നെസ്റ്റോയിൽ പോയിട്ടുണ്ടായിരുന്നു. നെസ്റ്റോയുടെ 20th anniversary പ്രമാണിച്ചിട്ട് അവിടെ നല്ല ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു ആളെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ആളെ നമുക്ക് വഴിയെ കാണിക്കാം. അതിനു മുന്നേ ഇന്നൊരു ബിരിയാണി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് നാളായി നമ്മൾ ബിരിയാണി വെച്ചിട്ട്, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എങ്കിൽ ഇന്ന് ബിരിയാണി വെച്ചേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല ക്ലീനായിട്ട് കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് അല്ലേ? അല്ലാതെ ഇങ്ങനെ ക്ലീൻ അല്ലാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫുൾ ഡേ പോകാനായിട്ട് ആ ഒരു കാര്യം മാത്രം മതി, നമ്മൾ ഫുൾ ഡേ അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇന്നലെ വാങ്ങിയതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇന്നലെ വന്നപ്പോൾ തന്നെ എടുത്ത് വെച്ചു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു വന്നപ്പോഴേക്കും. 12 മണിയായപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 12 മണിയായി. പിന്നെ ഇവിടെ വന്ന് ഫുഡെല്ലാം കഴിച്ച് കിടന്നപ്പോൾ തന്നെ ഒരു സമയമായി. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ രാവിലെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിൽ വെക്കാനുള്ള ചീത്തയായി പോകുന്ന സാധനങ്ങളൊക്കെ നേരെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടൊന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നിട്ട് വീടെല്ലാം ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് കുറച്ച് കുറവുകളൊക്കെ ഉണ്ട്. വീക്കെൻഡ് ആകുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള ചേട്ടന് വീക്കെൻഡ്സിൽ ക്രിക്കറ്റ് ഉണ്ട്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചേട്ടൻ ചിലപ്പം പുറത്തു നിന്നായിരിക്കും കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ വീക്കെൻഡ്സിൽ എന്തെങ്കിലും ലൈറ്റായിട്ട് ഞാനോ അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും ലൈറ്റായിട്ട് രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കത്തുള്ളൂ. അല്ലിക്ക് മുട്ട പുഴുങ്ങിയതും പാലും അങ്ങനെ. പിന്നെ എനിക്ക് ഞാൻ സ്ഥിരം കഴിക്കാറുള്ള എന്തെങ്കിലും സ്മൂതി അത് വയ്ക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് കൂടുതൽ വയ്ക്കും ഏട്ടനും കൂടെ കൊടുക്കാനായിട്ട്. അല്ലി ഇത് കഴിക്കത്തില്ല. അപ്പോൾ രാവിലെ തന്നെ ക്ലീനിങ്ങും ഒക്കെ പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ വാങ്ങിച്ച സാധനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് എൻ്റെ ഇടയിൽ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇനി ഉച്ചക്കത്തേക്കുള്ള കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇനി നടക്കാനുള്ളത്. അപ്പോൾ ഇന്നലെ പോയപ്പം ബിരിയാണി റൈസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ വാങ്ങിയത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ആയിട്ട് ഇന്ന് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ക്ലീനിങ് കാര്യങ്ങളൊക്കെ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്നൊന്ന് അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചു.
ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പായിട്ടുണ്ട്. അപ്പോൾ തൊണ്ടയ്ക്ക് എന്തോ ഒരു കിച്ച് കിച്ച് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഏട്ടൻ വന്നപ്പോഴേക്കും അല്ലി എണീറ്റ് വന്നിട്ടുണ്ട്. അല്ലിയും ഞങ്ങൾ മൂന്നുപേരും കൂടെ അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ അതിഥിയുടെ കാര്യം പറഞ്ഞില്ലേ, ഇനി പുള്ളിക്കാരനെ കുറിച്ച് പറയാം. അപ്പം ഞങ്ങളത് വാങ്ങിയിട്ട് ഞങ്ങൾ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണല്ലോ.
ഇപ്പോൾ ഇത് വാങ്ങിയതിൻ്റെ മെയിനായിട്ടൊരു കാര്യം
ഞങ്ങൾ പറഞ്ഞാൽ ചേട്ടൻ ഇവിടുത്തെ ലൈസൻസ് എടുത്തിട്ടില്ല. അപ്പോൾ ഓഫീസിന് കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന്. നേരത്തെ താമസിച്ചിടത്തു നിന്ന് നമുക്ക് ഓഫീസ് നല്ല അടുത്തായിരുന്നു. അതുകൊണ്ട് നമ്മൾ ലൈസൻസിൻ്റെ കാര്യവും ആണെങ്കിലും നടപ്പ് അവിടുന്ന് അങ്ങോട്ടുള്ള ഒരു ദൂരത്തിൻ്റെ കാര്യമൊന്നും അധികം ശ്രദ്ധിച്ചിട്ടില്ല. നമ്മൾ ഇവിടേക്ക് വന്നതിൻ്റെ ശേഷമാണ് നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ഓഫീസിലേക്ക്. അപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എല്ലാം ഈ 2 കിലോമീറ്റർ പോയി വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുമാണ് നമ്മുടെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വാങ്ങിക്കാനായിട്ട്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ നെസ്റ്റോയിൽ ഇത് ഹാഫ് പ്രൈസിന് ഓഫർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് അതങ്ങ് വാങ്ങുമായിരുന്നു. ഇനി പിന്നെ നമ്മൾ ആ ഒരു റേറ്റിൽ പിന്നെ മേടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇത് വാങ്ങി. ഇന്നലെ പോയപ്പോൾ തന്നെ നമ്മളിത് വാങ്ങണമെന്ന് കരുതിയല്ല പോയത്. പക്ഷേ നമ്മൾ ചെന്നപ്പോൾ നമ്മൾ ഭയങ്കര ഒരു ഓഫർ കണ്ടപ്പോൾ നമ്മളങ്ങ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇത് electricbike ആണ്. അപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞ് പിന്നെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് അത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. നമ്മളിതുവരെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ അതിന് കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾസൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങളത് വിജയിച്ചു. ഞങ്ങൾ രണ്ടുപേരും അത് ഓടിച്ചു. ഒരു കുറച്ച് നേരം എടുത്തുള്ളൂ, ഞങ്ങളത് രണ്ടും ബാലൻസായി. പിന്നെ നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അല്ലിയായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ തുടങ്ങിയാലേ നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ബിരിയാണിയല്ലേ എളുപ്പമാണെന്നൊക്കെ തോന്നും, പക്ഷേ അത്ര എളുപ്പമൊന്നുമല്ല. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. ചോറ് മറ്റൊരുപാട് കറികൾ വെക്കുന്നതിനേക്കാളും എന്തോളും എളുപ്പമാണ് ബിരിയാണി വെക്കാനായിട്ട്. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പിന്നെ ചേട്ടൻ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് കുക്കിങ്ങൊക്കെ പെട്ടെന്ന് തീരും.
ചിക്കൻ ബിരിയാണി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ ഈ ഒരുപാട് മാംസമൊക്കെ ഉള്ള പോർഷനില്ലേ, മീറ്റ് കൂടുതലുള്ള, അത് വലിയ താല്പര്യമില്ല എല്ലാവർക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ പോയപ്പം വിങ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചിക്കൻ വിങ്സാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിലധികം ഇതൊന്നും മീറ്റ് ദശയൊന്നും കാണത്തില്ല, പക്ഷേ കഴിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് അത് വാങ്ങിച്ചു. ശ്രുതിയൊക്കെ നാട്ടിൽ പോയിരിക്കുന്നുണ്ട്, നബീലിനും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു എന്നാണ് ഉണ്ടാക്കിയത്. പക്ഷേ രശ്മിയേച്ചിയും ബിരിയാണിയാണ് വെച്ചതെന്ന് പിന്നെയാണ് അറിഞ്ഞത്. അപ്പോൾ രശ്മിയേച്ചി അങ്ങോട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇവിടുന്ന് കൊടുക്കേണ്ടി വന്നില്ല. ഇവിടുന്ന് ദൂരം ഉണ്ട്, പിന്നെ കൊണ്ട് കൊടുക്കണം. രശ്മിയേച്ചി സുനിലേട്ടൻ അവിടെ അടുത്തായതുകൊണ്ട് രശ്മിയേച്ചി അങ്ങോട്ട് കൊടുത്തോളും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി. നമ്മൾ ഓയിലിൽ ചിക്കൻ ഫ്രൈ ചെയ്യാതാണ് ഉണ്ടാക്കിയത് കേട്ടോ. ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒരു വിസിലൊന്ന് വേവിച്ചെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ ഓണിയനൊക്കെ ഫ്രൈ ചെയ്യുന്ന എണ്ണയില്ലേ, ആ എണ്ണ മാറ്റിയിട്ട് ആ പാനിൽ ജസ്റ്റ് ഒന്ന് ചിക്കൻ്റെ ആ ഒരു വെള്ളത്തിൽ നിന്ന് പറ്റിച്ചെടുത്തിട്ടു. എന്നിട്ട് നമ്മൾ ബിരിയാണിയൊക്കെ എല്ലാം വെച്ച് കഴിയുമ്പോൾ അവിടെ എല്ലാം ക്ലീൻ ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനം. എന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് പോയി, ഏട്ടനും അലിയും നേരത്തെ കുളിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് എല്ലാം ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞാനും കൂടെ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു കോള് വന്നു. നന്ദുചേട്ടനും ചിത്രേച്ചിയും കൂടെ വിളിച്ചിട്ട് പറഞ്ഞു, ലുലുവിലൊരു പുതിയ ഒരു സ്റ്റോൾ, ഒരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്, നല്ല ഓഫർ പ്രൈസാണ്, നമുക്കൊന്ന് പോയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ സുനിലേട്ടൻ രശ്മിയേച്ചിയും കൂടെ മെസ്സേജ് അയച്ചു, വരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരും വന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് നേരെ അവിടേക്ക് പോയി. അടിപൊളി പുതിയ കടയായിരുന്നു, നല്ല അടിപൊളി ഓഫേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ മലയാളികൾ കൂടുതൽ വരുമല്ലോ. അപ്പോൾ കുറേ മലയാളികളായിരുന്നു അവിടെ വന്നത്. പുതിയത് തുടങ്ങിയത് കൊണ്ടാണോന്നറിയത്തില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ബില്ലിങ്ങിലൊക്കെ അത്യാവശ്യം നല്ല ക്യൂ ആയിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല ഓഫർ പ്രൈസിൽ തന്നെ ഉണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പക്ഷേ ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് കണ്ടു കഴിയുമ്പോൾ ഇനി ശ്രുതി ഇപ്പോൾ അടുത്ത ഫ്ലൈറ്റിൽ പോരുമോ എന്നറിയത്തില്ല. കാരണം അവൾക്ക് കുറച്ച് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിക്ക്. അതുമല്ല ഇവൾ നല്ല റേറ്റായിരുന്നു. അവൾ ഷോപ്പിംഗ് ചെയ്തപ്പോഴത്തേക്ക് നാട്ടിലേക്ക് പോകാനായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോഴത്തേക്കും ഈ ഓഫറിനൊന്നും കിട്ടിയിരുന്നില്ല. ഈ ഒരു മാലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 റിയാൽ 2 റിയാൽ അത് ആ ഒരു റേറ്റിനായിരുന്നു അവൾ വാങ്ങിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് അത്യാവശ്യം നല്ല ഓഫറുണ്ട്. അതാ ഞാൻ പറഞ്ഞ പുള്ളിക്കാരി ഇപ്പോൾ നെക്സ്റ്റ് ഫ്ലൈറ്റിന് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്.
അപ്പം നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നെസ്റ്റോയിലോട്ടാണ് പോയത്. നെസ്റ്റോയിൽ നിന്ന് രശ്മിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എവിടെ പോയാലും ഈ തറവാട്ടിലോട്ട് വരുന്നത് പറഞ്ഞ കണക്ക് ഇപ്പം നെസ്റ്റോ ഒരു തറവാടായി കഴിഞ്ഞു. ഇവിടുത്തെ എല്ലാ സ്റ്റാഫുമായിട്ടും നല്ല കമ്പനിയാണ് എല്ലാവരും, ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് ഞങ്ങൾ നേരെ നെസ്റ്റോയിലോട്ട് വന്നു. രശ്മിക്ക് ചെരുപ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചെരുപ്പെല്ലാം നോക്കി, നല്ല ചെരുപ്പൊക്കെ തന്നെ കിട്ടി. അപ്പോൾ ഇവിടെയുണ്ട് ഒരു സെക്ഷൻ, ഇങ്ങനെ നല്ല അടിപൊളിയാണ് കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ, അല്ല ഒരു കാര്യം പറയാൻ മറന്നു. ഞങ്ങൾ നന്ദുചേട്ടനും ചിത്രേച്ചിയും കുട്ടികളായിട്ടാണ് വന്നത്. നന്ദുചേട്ടനും ചിത്രേച്ചിക്കും ട്വിൻസാണ് കുട്ടികൾ. അപ്പോൾ അവർ ഒരു സമയമായപ്പോഴേക്കും വഴക്കാകാൻ തുടങ്ങി. കാരണം കുട്ടികൾക്ക് ഉറങ്ങാനുള്ള സമയമായി. അതുകൊണ്ട് അവരും നബീലും കൂടെ നേരെ വീട്ടിലേക്ക് പോയി. അവർ ഇങ്ങോട്ട് വന്നില്ല. കുട്ടികൾ ബഹളമായപ്പോഴേക്കും പിന്നെ നമുക്ക് അറിയാലോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർ നേരെ പോയി. ഞാനിവിടെ വന്ന് അലിയുടെ ടൂത്ത് പേസ്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വാങ്ങി. ചേച്ചിക്ക് മീനൊക്കെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഒരുപാട് മീനുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഏത് മീൻ വേണമെങ്കിലും കിട്ടും. പിന്നെ നമ്മൾ മലയാളികൾ നേരെ പോകുന്നത് അങ്ങേ അറ്റത്താണ് കേട്ടോ മത്തി വെക്കുന്നത്. അപ്പോൾ നേരെ മത്തിയുടെ സെക്ഷനിലോട്ട് പോയി മത്തി ഇല്ലെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഭാഗത്തോട്ട് നോക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവർ മത്തി ആരെയോ ആദ്യം എടുത്ത് വെക്കുന്നത് കേട്ടോ. ഞങ്ങളെല്ലാം വാങ്ങി വന്നപ്പോഴേക്കും അവർ ഞങ്ങളെ പോസ്റ്റാക്കി, അവർ വണ്ടി എടുത്തിട്ട് എവിടെയോ പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ thank you for watching.